നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
Kerala State Tyre Goods Owners Association Kunnumpuram unit Menaka Abdurahman Haji അനുസ്മരണവും ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി മദീന ബഷീർ അധ്യക്ഷത വഹിച്ച പരിപാടി കേരള State Tyre Goods Owners Association ജില്ലാ പ്രസിഡന്റ് ഷംസുദ്ദീൻ പൂക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി വി അബ്ദുറഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. വേങ്ങര block panchayat vice president Pulikkal Aboobacker, Kerala State Tyre Goods Owners Association സംസ്ഥാന സെക്രട്ടറി കോയാമു, മഠത്തിൽ ബാബു, ഉമ്മർ, വിജീഷ്, ജയൻ, ജാഫർ അലി, വ്യാപാര വ്യവസായ unit president Bava AP, ward member Sankaran ചാലിൽ, വ്യാപാര വ്യവസായ യൂണിറ്റ് സെക്രട്ടറി റഷീദ് അലി എന്നിവർ ആശംസകൾ അറിയിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് മുസ്തഫ ഫ്രണ്ട്സ് സ്വാഗതവും കൈരളി സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. MTN news, Vengara.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം.
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.